ദോഷങ്ങളൊന്നും വീടിനെ ബാധിക്കാതിരിക്കാൻ ഇങ്ങനെ ചെയ്തു നോക്കാം. വീട്ടിലേക്ക് നെഗറ്റീവ് എനർജി കടന്നുവന്നാൽ വീടിനെ അത് സാരമായി ബാധിക്കും. ആ വീട്ടിൽ താമസിക്കുന്ന വീട്ടുകാരെയും അത് ബാധിക്കും. ജീവിതം മുഴുവനും താളം തെറ്റുന്ന അവസ്ഥ ഉണ്ടായി എന്നുതന്നെ വരാം. എന്നാൽ ഇത്തരത്തിലുള്ള നെഗറ്റീവ് എനർജി അല്ലെങ്കിൽ ദോഷങ്ങൾ ഒന്നും തന്നെ നമ്മുടെ വീടിനെ ബാധിക്കാതിരിക്കാൻ ഇങ്ങനെ ചെയ്തു നോക്കാം. വീടിന്റെ മുൻവാതിലിനു മുകളിലോ കട്ടിളപ്പടിയുടെ വശത്തോ ആയി 5 വെറ്റില കൊരുത്തിടുക. ഇത് ഉണങ്ങുമ്പോൾ ഇത്തരത്തിൽ അടുത്ത 5 വെറ്റില കൊരുത്തിടേണ്ടതാണ്. ഇങ്ങനെ ചെയ്താൽ വീടിനെ ബാധിച്ചിരിക്കുന്ന സകല നെഗറ്റീവ് എനർജികളും ദോഷങ്ങളും വീടിനെ വിട്ടകന്നു പോകുന്നതാണ്. പരീക്ഷിച്ചു നോക്കൂ. ഫലം ലഭിച്ചാൽ തിരികെ വന്ന് ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക.